ജൂലൈ മാസത്തിൽ എന്തൊക്കെ കൃഷികൾ ചെയ്യാമെന്നാണ് നോക്കുന്നത്. ജൂൺ മാസത്തിൽ നമ്മൾ പറഞ്ഞ എല്ലാ കൃഷികളും തന്നെ ജൂലൈയിലും ചെയ്യാം. മുളക് വർഗത്തിൽപ്പെട്ട എല്ലാ ഇനങ്ങളും നമുക്ക് മുളപ്പിച്ച് മാറ്റി നട്ട് കൃഷി ചെയ്യാവുന്നതാണ്. എല്ലാ മാസങ്ങളിലും നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് വള്ളിപ്പയർ കൃഷി. വള്ളിപ്പയർ തന്നെ പല ഇനങ്ങളുണ്ട്. എന്നാൽ ഇവ നേരിട്ട് കൃഷി ചെയ്യുന്നതിലും നല്ലത് ഈ ഒരു മഴക്കാലത്ത് പാകി മുളപ്പിച്ച് അഞ്ചോ ആറോ ഇല വന്ന് വള്ളി വീശി തുടങ്ങുമ്പോൾ മാറ്റി നടുന്നതാണ്. വഴുതനയും തൈകൾ മാറ്റി നട്ട് കൊടുക്കുന്നതാണ് നല്ലത്. നേരിട്ട് മണ്ണിലേക്ക് നട്ട് കൊടുത്തു കഴിഞ്ഞാൽ മഴക്കാലത്ത് ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. മുളപ്പിച്ച വെണ്ടത്തൈകൾ തടമെടുക്കാതെ മൺകൂന കൂട്ടി അതിന് മുകളിൽ നടുക, അല്ലെങ്കിൽ ഗ്രോ ബാഗിനകത്ത് നട്ടു കൊടുക്കുക. വെള്ളരി വർഗ്ഗങ്ങളെല്ലാം തന്നെ നട്ടു കൊടുക്കാമെങ്കിലും വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ നട്ടു കൊടുക്കാതിരിക്കുക. മഴക്കാലത്ത് നല്ലപോലെ വിളവ് തരുന്ന ഒരിനം കുക്കുംബറാണിത്. സ്നോ വൈറ്റ് കുക്കുംബറാണ്. ഇനി ചേന കൃഷി. ചേന നമ്മൾ മുൻപേ തന്നെ നട്ടിട്ടുണ്ടാവും. പലരും കുംഭമാസത്തിലാണ് ചേന നടുന്നത്. എന്നാൽ നമുക്ക് വൈകിട്ടില്ല, ഇപ്പോഴും ചേന നട്ടു കൊടുക്കാം. ഈ മഴക്കാലത്ത് ചേന നല്ല രീതിയിൽ പിടിച്ച് കിട്ടും. ഇനി മുൻപേ തന്നെ ചേന നട്ടിട്ടുള്ളവരാണെങ്കിൽ ഈ ഒരു മാസം നമുക്ക് നല്ല രീതിയിൽ വളം ചെയ്ത് കൊടുക്കാം. എല്ലാ കൃഷിയിനങ്ങൾക്കും വളം ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു മാസം കൂടെയാണ് ജൂലൈ മാസം. പൊതുവേ മഴക്കാലത്ത് നമ്മൾ തക്കാളി കൃഷി ചെയ്യാറില്ലെങ്കിലും ഗ്രോ ബാഗിനകത്ത് നമുക്ക് തക്കാളി കൃഷി ചെയ്യാം. കാരണം ഓണക്കാലമാണ് വരാൻ പോകുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഏത് പച്ചക്കറിയും നമുക്ക് ഈ മഴക്കാലത്ത് ഗ്രോ ബാഗിൽ ഷെയ്ഡിൻ്റെ അടിയിൽ വെച്ച് വളർത്തിയെടുക്കാവുന്നതാണ്. മഴ കഴിയുമ്പോഴത്തേക്ക് നമുക്കതിനെ വെയിലത്തേക്ക് മാറ്റി വെക്കാം. ഇനി പ്രധാനപ്പെട്ട ഒന്നാണ് പൂക്കൃഷി. നമ്മുടെ ഓണത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാത്തരം പൂക്കളും നമുക്ക് ഈ ഒരു മാസത്തിൽ തൈകൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ ഓണമാകുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിൽ തന്നെ ആവശ്യത്തിനുള്ള പൂക്കൾ ലഭിക്കും. വള്ളിപ്പയർ എല്ലാ മാസങ്ങളിലും കൃഷി ചെയ്ത് എടുക്കാൻ പറ്റുമെങ്കിലും നമുക്ക് ഈ ഒരു ജൂൺ ജൂലൈ മാസങ്ങളിൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന മറ്റൊരു പയറിനമാണ് ചതുരപ്പയർ, അതുപോലെ തന്നെ നിത്യവഴുതന. ഇവയൊക്കെ ഈ ജൂലൈ മാസത്തിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും ഇതിൽ നിന്ന് നല്ല വിളവ് കിട്ടാനും സാധ്യതയുള്ള മാസമാണിത്. കൊടുക്കുന്ന വളങ്ങൾ ഖരരൂപത്തിലുള്ള വളങ്ങളായിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്ലറികൾ കൊടുക്കാതിരിക്കുന്നതാണ് മഴക്കാലത്ത് നല്ലത്. അതുപോലെ തന്നെ കമ്പുകൾ നട്ടു കൊടുക്കാൻ പറ്റുന്ന നാരകം, മുരിങ്ങ ഇവയൊക്കെ തന്നെ ഈ ഒരു മാസം കൂടെ നമുക്ക് നല്ല രീതിയിൽ നട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഓണക്കൃഷിക്കായിട്ടുള്ള പച്ചക്കറി തൈകളെല്ലാം തന്നെ കൃഷിഭവനിൽ നിന്നും എല്ലാവർക്കും ലഭിക്കുന്നതാണ്.